ഓം നമോ ഭഗവതേ വാസുദേവായ. ഇന്ന് നമ്മൾ പൂർവന്യാസത്തെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. അതായത് ഭഗവാന്റെ 1000 നാമങ്ങളും അതിന്റെ അർത്ഥങ്ങളും അറിയുന്നതിന് മുമ്പ് നമുക്ക് പൂർവന്യാസത്തെക്കുറിച്ച് നോക്കാം. അസ്യ ശ്രീ വിഷ്ണോർദിവ്യസഹസ്രനാമസ്തോത്രമഹാമന്ത്രസ്യ ശ്രീ വേദവ്യാസോ ഭഗവാൻ ഋഷിഃ അനുഷ്ടുപ് ഛന്ദഃ ശ്രീമഹാവിഷ്ണു പരമാത്മാ ശ്രീമന്നാരായണോ ദേവതാ അമൃതാംശുദ്ഭവോ ഭാനുരിതി ബീജം ദേവകീനന്ദനസൃഷ്ടേതി ശക്തിഃ ഉദ്ഭവക്ഷോഭണദേവ ഇതി പരമോ മന്ത്രഃ śaṁkhabhr̥nnaṁdakī chakrīti kīlakam ശാർങ്ഗധൻവാ ഗദാധര ഇത്യസ്ത്രം രഥാംഗപാണിരക്ഷോഭ്യ ഇതി നേത്രം ത്രിസാമാസാമഗസാമേതി കവചം ānaṁdaṁ parabrahmēti Yōniḥ. ഇവിടെ യുധിഷ്ഠിരൻ ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ ഭീഷ്മർ സാക്ഷാൽ ഭഗവാന്റെ മുന്നിൽ നിന്നുകൊണ്ട് തന്നെ അതിന് ഉത്തരം നൽകുവാൻ സാധിക്കുന്നു. അതായത് ശരശയ്യയിൽ കിടക്കുമ്പോൾ തന്നെ തനിക്ക് ഭഗവാനിൽ നിന്നും ആ ഒരു അനുഗ്രഹം ലഭിച്ച ഒരു മഹാവ്യക്തിയാണ് ഭീഷ്മർ. അങ്ങനെ ഭഗവാന്റെ 1000 നാമങ്ങൾ വളരെ മനഃശാന്തിയോടുകൂടി ഓരോ നാമങ്ങളും പറഞ്ഞു കൊടുക്കുന്നു ഭീഷ്മർ. ഇത് വായിക്കുമ്പോൾ തന്നെ നമുക്കും മനസ്സിന് പൂർണ്ണ ശാന്തി ലഭിക്കുന്നു. അതുപോലെ ഈ നമ്മുടെ വ്യാസഭഗവാൻ അത് ഭഗവാന്റെ തന്നെ ഒരു അവതാരമാണ്. എന്തെന്ന് വെച്ചാൽ പല രീതിയിലുള്ള രചനയിലൂടെയാണ് നമുക്ക് Vishnu Sahasranamam തന്നിരിക്കുന്നത്. അതായത് അനുഷ്ഠുപാദത്തിലാണ് ഇത് രചിക്കപ്പെട്ടിരിക്കുന്നത്. അതുമാത്രവുമല്ല, ഭഗവാൻ ദേവകിയുടെ പുത്രനാണ്. അങ്ങനെ ഭഗവാന്റെ ആ മൂലരൂപത്തെ അമൃത സുദ്ഭവത്തോടു കൂടിയാണ് നമുക്ക് തന്നിരിക്കുന്നു വ്യാസഭഗവാൻ. അത് നമുക്ക് ശക്തിയെ തരുന്നു. അതുപോലെ നമ്മുടെ മനസ്സിന് പൂർണ്ണമായി പവിത്രത ലഭിക്കുന്നു. എല്ലായിടത്തും ഉള്ളവനാണ് നമ്മുടെ സാക്ഷാൽ ഭഗവാൻ വിഷ്ണു. അങ്ങനെ ഏതൊരു കാര്യത്തിൽ ഇറങ്ങിയാലും വിജയിക്കുവാൻ വേണ്ടി നമുക്ക് പൂർണ്ണമായി അനുഗ്രഹം തരുവാൻ സാധ്യമുള്ള ഒരേ ഒരു ശക്തിയാണ് സാക്ഷാൽ ഭഗവാൻ വിഷ്ണു. അങ്ങനെ ഓരോ സൃഷ്ടിയിലും ഉള്ള ഒരു ഭഗവാനാണ് സാക്ഷാൽ മഹാവിഷ്ണു. അങ്ങനെ ദേവന്മാരുടെ ദേവനാണ് നമ്മുടെ മഹാവിഷ്ണു. അസുരന്മാരെ കൊല്ലുവാൻ സാധ്യമുള്ള ഒരേ ഒരു ശക്തിയാണ് സാക്ഷാൽ മഹാവിഷ്ണു. അങ്ങനെ എല്ലാ പുരുഷന്മാർക്കിടയിലും ഏറ്റവും വലിയ മഹത്തായിട്ടുള്ള ആ മഹാവിഷ്ണുവിന്റെ നാമങ്ങളാണ് ഇത് അടുത്തത് ഇവിടെ നമ്മൾ ഓരോ നാളിലും അതിന്റെ അർത്ഥവും നമ്മൾ പഠിക്കുവാൻ പോകുന്നത്. അങ്ങനെയുള്ള ആ ഭഗവാന് നമ്മൾ ആദ്യം നമസ്കരിക്കുന്നു. ഓം നമോ ഭഗവതേ വാസുദേവായ.